കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
റോമർക്കെഴുതിയ ലേഖനത്തിന്റെ ഏഴാമത്തെ അധ്യായത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. റോമർക്കെഴുതിയ ലേഖനം ഏഴാമത്തെ അധ്യായത്തിന്റെ ഞാൻ രണ്ട് വാക്യങ്ങളാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഒന്ന് എട്ടാമത്തെ വാക്യവും രണ്ട് പത്താമത്തെ വാക്യവും. റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിന്റെ എട്ടാം വാക്യവും പത്താമത്തെ വാക്യം. എട്ടാം വാക്യമാണ് നമ്മൾ ചിന്തിച്ചത്. പാപമോ അവസരം ലഭിച്ചിട്ട് കൽപ്പനയാൽ, ആ വായിച്ചോളേ അത് റോമർ ഏഴ് എട്ട്.
അവസരം ലഭിച്ചിട്ട് പാപമോ അവസരം ലഭിച്ചിട്ട് കൽപ്പനയാൽ എന്നിൽ സകലവിധ മോഹത്തെയും ജനിപ്പിച്ചു.
പാപമോ അവസരം ലഭിച്ചിട്ട് കൽപ്പനയാൽ എന്നിൽ സകലവിധ മോഹത്തെയും ജനിപ്പിച്ചു. ഇങ്ങോട്ട് നോക്കിക്കേ, പാപം എന്നിൽ മോഹത്തെ ജനിപ്പിച്ചത് കൽപ്പനയാലാണ്. കൽപ്പന എവിടെ ഉണ്ടായോ അവിടെയാണ് മോഹം ജ്വലിച്ചത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കട്ടെ, കൽപ്പന വന്നിടത്താണ് മോഹം ഉൽപ്പാദിപ്പിക്കപ്പെട്ടത്. ഹല്ലേലൂയ. തിന്നരുത് എന്ന കൽപ്പന വന്നപ്പോഴാണ് തിന്നണമെന്ന ആഗ്രഹം തോന്നിയത്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഞാൻ ഇന്ന് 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 പകൽ വിശദീകരിച്ചത് ഞാൻ വ്യക്തമാക്കാം. എൻ്റെ പോക്കറ്റിൽ ഒരു വസ്തു ഇരിപ്പുണ്ട്, ദയവ് ചെയ്ത് നിങ്ങളാരും നോക്കരുത് പ്ലീസ്. എൻ്റെ പോക്കറ്റിൽ ഒരു ഒരു വളരെ വിലപിടിപ്പുള്ള, നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കാത്തൊരു കാര്യം ഇരിപ്പുണ്ട്, നോക്കരുത്, ദയവ് ചെയ്ത് നോക്കരുത് പ്ലീസ്, നിങ്ങളാരും നോക്കരുത്. എൻ്റെ പോക്കറ്റിൽ വളരെ വിലപിടിപ്പുള്ള ഒരു വസ്തു ഞാൻ മറച്ചു വെച്ചിട്ടുണ്ട്, നിങ്ങളാരും നോക്കരുത്. എല്ലാവർക്കും നോക്കാനിപ്പോൾ ആർത്തിയായി, എവിടെടാ പോക്കറ്റ്? ഇതിന് പോക്കറ്റ് പോലും ഇല്ല, തീർന്നല്ലോ. അപ്പം വ്യക്തമാക്കട്ടെ, ഞാൻ ഏതെങ്കിലും ഒരു കാര്യം മറച്ചു വെച്ചാൽ ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് ചെയ്യണമെന്നുള്ള ടെൻഡൻസി മനുഷ്യൻ്റെ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് മനുഷ്യ സഹജമാണ്, ജന്മസിദ്ധമായി നമുക്ക് കിട്ടിയ ഒരു സ്വഭാവമാണ്. മറച്ചു വെക്കുന്നത് കാണാനും അടച്ചു വെച്ചത് തുറക്കാനും കാണരുതെന്ന് പറഞ്ഞത് കാണാനും ഏതിനെ ചെയ്യരുതെന്ന് പറയുന്നത് അതിനെ ചെയ്യാനുമുള്ള ഒരു ടെൻഡൻസി നമ്മളിലുണ്ട്. ഇവിടെ നിയമം വന്നപ്പോൾ, മോശയിക ന്യായപ്രമാണം വന്നപ്പോൾ പാപത്തിന് അറുതി വരാഞ്ഞതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. മോശയുടെ ന്യായപ്രമാണം എന്നോട് പറഞ്ഞു ചെയ്യരുത്, പക്ഷേ ആ അരുത് എന്ന് പറഞ്ഞപ്പം എൻ്റെ ഉള്ളിൽ ആകാമെന്ന മോഹം ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. റോമർ ഏഴ് എട്ട് ഒന്നുകൂടെ ഒന്ന് വായിച്ചു മോനെ വാക്ക്. റോമർ ഏഴ് എട്ട്.
പാപമോ അവസരം ലഭിച്ചിട്ട് കൽപ്പനയാൽ എന്നിൽ സകലവിധ മോഹത്തെയും ജനിപ്പിച്ചു.
പാപമോ അവസരം ലഭിച്ചിട്ട് കൽപ്പനയാൽ, ആ ആ പദത്തിനാണ് അടിവരയിടേണ്ടത്. കൽപ്പനയാൽ എന്നിൽ സകലവിധ മോഹത്തെയും ജനിപ്പിച്ചു.
സകലവിധ മോഹത്തെയും ജനിപ്പിച്ചു.
ഒന്നുകൂടെ പറഞ്ഞേ, കൽപ്പനയാൽ എന്നിൽ സകലവിധ മോഹത്തെയും ജനിപ്പിച്ചു.
എന്നിൽ സകലവിധ മോഹത്തെയും ജനിപ്പിച്ചു.
കൽപ്പന വന്നപ്പോഴാണ് എന്നിൽ സകലവിധ മോഹവും ജനിച്ചത്. കൽപ്പന കൊണ്ടാണ് എന്നിൽ സകലവിധ മോഹത്തെയും ജനിപ്പിച്ചത്. ഇനി ഈ കോണ്ടെക്സ്റ്റിൽ നിന്ന് തന്നെ നിങ്ങൾ പത്താമത്തെ വാക്യത്തിലോട്ടും കൂടെ ഒന്ന് വന്നാട്ടെ. പത്താമത്തെ വാക്യത്തോടും കൂടെ, പത്താമത്തെ വാക്യത്തോടും കൂടെ പത്ത്.
ഇങ്ങനെ ജീവനായി ലഭിച്ചിരുന്ന
ഇങ്ങനെ ആ ജീവനായി ലഭിച്ചിരുന്ന കൽപ്പന എനിക്ക്
കൽപ്പന എനിക്ക് മരണഹേതുവായി തീർന്നു എന്ന് ഞാൻ കണ്ടു.
കണ്ടോ, ഇത് ഇത് ചെയ്യുന്നവൻ ഇതിനാൽ ജീവിക്കുമെന്ന് ന്യായപ്രമാണത്തിൽ ഉണ്ടായിരുന്നു.
മോശയിക കൽപ്പനകൾ പുറപ്പെടുവിച്ചപ്പോഴും വചനം അങ്ങനെ തന്നെ പറഞ്ഞത്, ഇത് ചെയ്യുന്നവൻ ഇതിനാൽ ജീവിക്കുമെന്ന്. ജീവിക്കാൻ വേണ്ടി അത് ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ ചെയ്യാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, ചെയ്യുന്നവന് ജീവനും ചെയ്യാത്തവനും മരണവുമാണ്. ചെയ്യാൻ പറ്റാത്ത എനിക്ക് ഏത് കൽപ്പന ജീവിക്കാൻ തന്നോ അതേ കൽപ്പന തന്നെ മരണകാരണമായി. അതിൻ്റെ രണ്ടാമത്തെ ഭാഗം കൂടെ ഒന്ന് വായിച്ചാൽ ഞാൻ ഈ പറയുന്ന ആശയം കൂടുതൽ മനസ്സിലാവും. പാപമോ ആ ആ അവസരം ലഭിച്ചിട്ട്, ആ കണ്ടോ, പാപമോ അവസരം ലഭിച്ചിട്ട് കൽപ്പനയാൽ,
പാപമോ അവസരം ലഭിച്ചിട്ട് കൽപ്പനയാൽ എന്നിൽ സകലവിധ മോഹത്തെയും ജനിപ്പിച്ചു.
കണ്ടോ, അവസരം, പാപത്തിന് അവസരം ലഭിച്ചിട്ട് കൽപ്പന വന്നപ്പോഴത്തേക്കും പാപത്തിന് അവസരമായി. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞ പദവും കൂടെ ഒന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ആ വാക്യമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. എവിടെങ്കിലും നിയമമില്ല എങ്കിൽ നിയമബന്ധിതമായ ശിക്ഷ നടപ്പാക്കാൻ കഴിയുകയില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു വലിയ അപരാധത്തിൽ പിടിക്കപ്പെട്ടു എന്നിരിക്കട്ടെ, പിടിക്കപ്പെട്ട നിങ്ങളെ ശിക്ഷിക്കണമെങ്കിൽ ഒരു നിയമം ഉണ്ടായിരിക്കണം. നിയമമില്ലെങ്കിൽ നിങ്ങളെ ശിക്ഷിക്കാൻ കഴിയുകയില്ല. അപ്പൊ വാസ്തവത്തിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെട്ടതിൻ്റെ കാരണം എന്താണ്? പാപമാണ്. പക്ഷെ ആ പാപത്തെ ശിക്ഷിക്കാൻ പറ്റിയത് നിയമമുണ്ടായപ്പോഴാണ്. നിയമത്തിൻ്റെ പിൻബലം കൂടാതെ പാപത്തെ ശിക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വാഹനം ലൈസൻസ് ഇല്ലാതെ ഓടിച്ച ആളെ ഓടിച്ചിട്ട് പോലീസ് പിടിച്ചു, അല്ലെ കൈ കാണിച്ച് പോലീസ് പിടിച്ചു. പിടിച്ച പോലീസുകാരന് അദ്ദേഹത്തെ പണിഷ് ചെയ്യാൻ കഴിയുന്ന എന്തുകൊണ്ടാണ്? ഞാൻ ആവർത്തിച്ച് പറയട്ടെ, പണിയെ പണിഷ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് പറ്റുന്നത് വേറെ ഒന്നുകൊണ്ടുമല്ല. ഇന്ത്യൻ നിയമാവലിയിൽ ഇങ്ങനെ ക്രൈം ചെയ്യുന്നയാളെ ഇങ്ങനെ ശിക്ഷിക്കണമെന്നുള്ള ക്ലോസ് ഉണ്ട്. ആ ക്ലോസ് ഉപയോഗിച്ചാണ് ശിക്ഷിക്കുന്നത്. ആ ക്ലോസ് ഇല്ല എങ്കിൽ പോലീസുകാരൻ അദ്ദേഹത്തെ പിടിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം നിയമം ഉണ്ടെങ്കിലേ നിയമപരമായ ശിക്ഷയുള്ളൂ. ഇവിടെയാണ് യേശു നിയമത്തിനകത്തുനിന്ന് നിങ്ങളെ സ്വതന്ത്രരാക്കിയപ്പം ശിക്ഷയ്ക്കകത്തുനിന്ന് എങ്ങനെയാ സ്വതന്ത്രരാക്കിയതെന്ന് മനസ്സിലാകുന്നത്. റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം നിയമത്തിൽ നിന്ന് നമ്മളെ സ്വതന്ത്രരാക്കിയതിൻ്റെ ചരിത്രമാണ്. നിയമത്തിൽ നിന്ന് നമുക്കൊരു സ്വാതന്ത്ര്യം അനിവാര്യമായി വന്നത് എന്തുകൊണ്ടാണ്? വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം. നിയമം കൽപ്പന എനിക്ക് തന്ന് എന്നിൽ സകല മോഹങ്ങളെയും ജനിപ്പിച്ചു. കാണരുതെന്ന് പറഞ്ഞതിനെ കാണാൻ എന്നിൽ മോഹത്തെ ഉളവാക്കാൻ കൽപ്പന കാരണമായി തീർന്നു. ജീവിക്കാൻ വേണ്ടി തന്നത് എനിക്ക് മരിക്കാൻ കാരണമായി തീർന്നു. പത്താമത്തെ വാക്യം ഒന്നുകൂടെ ഒന്ന് വേണമെങ്കിൽ വായിച്ചോ. പത്താമത്തെ വാക്യം, റോമർ ഏഴ് പത്ത്. ഈ റോമർ ജീവനായി ലഭിച്ചിരുന്ന കൽപ്പന എനിക്ക് മരണഹേതുവായി തീർന്നു.
ഇങ്ങനെ ജീവനായി ലഭിച്ചിരുന്ന കൽപ്പന എനിക്ക് മരണഹേതുവായി തീർന്നു.
മരണഹേതു, ജീവിക്കാൻ വേണ്ടി തന്നത് എനിക്ക് മരണഹേതുവായി തീർന്നു. ഇവിടെയാണ് ഈ മരണഹേതുവായി തീർന്ന മനുഷ്യന്റെ നിലവിളി. റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യം നോക്കി, അയ്യോ ഞാനൊരു അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആര് വിടുവിക്കും? ഈ മരണത്തിന് അധീനമായ ശരീരം എന്ന് പറഞ്ഞാൽ നിയമബന്ധിത ജീവിതത്തിനകത്ത് ജീവിക്കുന്ന മനുഷ്യന്റെ ജീവിത ശൈലിയാണ്. ഈ ഈ ഈ കൽപ്പനാനുസരണത്തിലൂടെ രക്ഷ നേടാം എന്നെ ആഗ്രഹിക്കുന്ന ചിന്തയാണ് ഈ മനുഷ്യനെ ഇത്രയും വലിയ അപകടത്തിലെത്തിച്ചത്. നോക്കുക, റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യം ഒന്ന് വായിച്ചു. അയ്യോ അയ്യോ ഞാനൊരു അരിഷ്ട മനുഷ്യൻ.
ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ
ആ കണ്ടോ, മരണത്തിന് അധീനമായ, കണ്ടോ, നിയമം എനിക്ക് മോഹം തന്നു, മോഹ മോഹം എനിക്ക് പാപം തന്നു.
ശരീരത്തിൽ നിന്ന്.
ഒന്നുകൂടെ ഞാൻ പറയാം, നിയമം എനിക്ക് മോഹം തന്നു, മോഹം എനിക്ക് പാപം തന്നു, പാപം എന്നെ കൊണ്ട് പാപം ചെയ്യിപ്പിച്ചു, പാപം ചെയ്ത ഞാൻ പാപത്തിൻ്റെ ശിക്ഷ അനുഭവിക്കുന്ന വ്യക്തിയായി മാറി. പാപം ചെയ്യുന്ന ദേഹി മരിക്കുമെന്ന കൽപ്പന പ്രകാരം ഞാൻ മരണയോഗ്യനായി മാറി. അങ്ങനെ നിയമം എന്നെ മരണത്തിൻ്റെ കീഴിൽ കെട്ടിയിട്ടപ്പോൾ ഞാൻ എൻ്റെ നിലവിളി ഉയർത്തി ദൈവത്തോട് നിലവിളിച്ചു, ദൈവമേ ഞാനൊരു അരിഷ്ട മനുഷ്യൻ, നിയമം എനിക്ക് കൽപ്പന തന്ന് എന്നെ മോഹം ഉണ്ടാക്കി, മോഹം ഉൽപ്പാദിപ്പിച്ച് പാപിയാക്കി, പാപത്തിൻ്റെ ശിക്ഷയാകുന്ന മരണത്തിൻ്റെ കീഴിൽ എന്നെ ബന്ധിച്ചു വെച്ചിരിക്കുകയാണ്. അയ്യോ ഞാനൊരു അരിഷ്ട മനുഷ്യൻ, എന്നെ ആരിതിൽ നിന്ന് വിടുവിക്കും? റോമർ ഏഴ് അവസാനത്തെ വാക്യം. അയ്യോ ഞാനൊരു അരിഷ്ട മനുഷ്യൻ.
അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ
ആ ഈ മരണത്തിന് മോഹം ഉൽപ്പാദിപ്പിക്കപ്പെട്ട് മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിച്ച ഈ ഈ അകൃത്യ രീതിയിൽ നിന്ന്, ഈ ഈ അമർത്യത, ഈ അവസ്ഥയിൽ നിന്ന് എന്നെ ആര് വിടും? അയ്യോ ഞാനൊരു അരിഷ്ട മനുഷ്യൻ, ഈ ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആര്?
മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും?
അവിടെ തന്നെ ഉത്തരമുണ്ട്, നമ്മുടെ കർത്താവായ, ഓ കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം,
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യും.
യേശുക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവായ യേശുവിന് നിങ്ങളെ നിയമത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയും, നിയമം കൊണ്ടുവന്ന ശിക്ഷയിൽ നിന്നും രക്ഷിക്കാൻ കഴിയും. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, യേശുവിന് നിങ്ങളെ കൽപ്പനയ്ക്കകത്തു നിന്നും രക്ഷിക്കാൻ കഴിയും, കൽപ്പന അനുസരിക്കാത്തതിൽ നിങ്ങൾക്ക് വരുന്ന ശിക്ഷയിൽ നിന്നും രക്ഷിക്കാൻ കഴിയും. ഒന്നുകൂടെ ഞാൻ പറയാം, കർത്താവായ യേശുവിന് നിങ്ങളെ കൽപ്പനകൾക്കകത്തുനിന്നും രക്ഷിക്കാൻ കഴിയും, കൽപ്പന അനുസരിച്ചില്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള ശിക്ഷയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ കഴിയും. അതുകൊണ്ടാണ് എട്ടിൻ്റെ ഒന്ന് തുടങ്ങിയപ്പോൾ പറഞ്ഞത്, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല.
ശിക്ഷാവിധിയുമില്ല,
കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു. നിയമത്തിന്റെ വിധിയുമില്ല അവരുടെ മേൽ, പാപത്തിന്റെ ശിക്ഷയുമില്ല അവരുടെ മേൽ.
ശിക്ഷയുമില്ല,
നിയമത്തിന്റെ വിധിയിൽ നിന്നും പാപത്തിൽ നിന്നുള്ള പാപത്തിന്റെ ശിക്ഷയിൽ നിന്നുമുള്ള രക്ഷയാണ് ഒറ്റ വാക്കിൽ അപ്പസ്തോലൻ അപഗ്രഥിച്ചിരിക്കുന്നത്, ശിക്ഷാവിധിയില്ല.
ശിക്ഷയിൽ നിന്ന്
ഒന്ന് ചേർന്ന് പറഞ്ഞേ, ശിക്ഷാവിധിയില്ല.
ശിക്ഷാവിധിയില്ല.
കൽപ്പന ലംഘിക്കുന്നവന് ശിക്ഷയുണ്ട്, അല്ലേ? കൽപ്പന ലംഘിക്ക് ശിക്ഷയുണ്ട്. നിയമം നിവർത്തിക്കുന്നവന് നിയമത്തിലുള്ള പരിരക്ഷണ കിട്ടുമെങ്കിൽ നിയമം അനുശാസിക്കുന്നത് നിവർത്തിക്കാത്തവന് നിയമപരമായ ശിക്ഷ കിട്ടും. ഹല്ലേലൂയ. നിയമം അനുവർത്തിക്കാൻ കഴിയാതെ നിയമപരമായ ശിക്ഷയുടെ കീഴിലായിരുന്നപ്പോഴാണ് നിങ്ങളെ നിയമത്തിൻ്റെ ശിക്ഷയിൽ നിന്നും, നിയമത്തിൻ്റെ വിധിയിൽ നിന്നും, പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നും ഒരുവൻ വന്ന് വിടുവിച്ചത്.
ഹല്ലേലൂയ. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. നിയമത്തിന്റെ കൽപ്പനക്കകത്തുനിന്നും കൽപ്പന ലംഘിയായ കൽപ്പന ലംഘിക്കുന്നവൻ ഉണ്ടാകേണ്ട ശിക്ഷയ്ക്കകത്തുനിന്നും, ഒന്നുകൂടെ ഞാൻ പറയാം, കൽപ്പനയ്ക്കകത്തുനിന്നും കൽപ്പന ലംഘിക്കുന്നവൻ ഉണ്ടാകേണ്ട ശിക്ഷയ്ക്കകത്തുനിന്നും, ഒന്നുകൂടെ പറയട്ടെ, കൽപ്പനയ്ക്കകത്തുനിന്നും കൽപ്പന ലംഘിക്കുന്നവനുണ്ടാകുന്ന ശിക്ഷയ്ക്കകത്തുനിന്നും യേശുവിനെ വിശ്വസിച്ചപ്പോൾ നിങ്ങൾ സ്വതന്ത്രരായി കഴിഞ്ഞു. ഹല്ലേലൂയ. അതാ ഒറ്റ വാക്കിൽ വചനം പറയുന്നത്, യേശു ക്രിസ്തുവിലുള്ളവർക്ക് ശിക്ഷാവിധിയില്ല. അടുത്തിരിക്കുന്ന രണ്ടുപേർക്ക് കരം കൊടുത്ത് പറഞ്ഞു, യേശു ക്രിസ്തുവിലുള്ളവർക്ക് ശിക്ഷാവിധിയില്ല. യേശു ക്രിസ്തുവിലുള്ളവർക്ക് ശിക്ഷാവിധിയില്ല. യേശു ക്രിസ്തുവിലുള്ളവർക്ക് ശിക്ഷാവിധി. ഇതിന് ഒരു മുഖവും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് തുറക്കാൻ വേണ്ടി സമയമെടുക്കാം, ദയവായി ശ്രദ്ധിക്കുക. അപ്പം നിയമത്തിൻ്റെ കീഴിൽ നിങ്ങൾ മരിച്ചവരായിരുന്നു. കാരണം നിയമം മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിച്ച് പാപിയായി എന്നെ നിങ്ങളെയും കൊന്നിട്ടിരിക്കുകയായിരുന്നു നിയമത്തിൻ്റെ കീഴിൽ. ഈ നിയമത്തിൻ്റെ കീഴിൽ നിന്നാണ് യേശുവിനെ വിശ്വസിച്ചപ്പോൾ നിങ്ങൾ നിയമസംബന്ധമായി മരിച്ചവരായിരിക്കുന്നു. ഞാൻ ഒന്നുകൂടെ പറയാം, നിയമവും നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ യേശുവിനെ സ്വീകരിച്ചപ്പോൾ മാറിയിരിക്കുന്നു. ഹല്ലേലൂയ. ഇവിടെ ഉദ്ദേശിക്കുന്ന നിയമം എന്ന് പറയുന്നത് മോശൈക ന്യായപ്രമാണം ഉൾപ്പെടുത്തിയ നിയമം. അത് അക്ഷരാർത്ഥത്തിൽ മോശൈക ന്യായപ്രമാണം കൊടുത്തത് യഹൂദനായിരുന്നെങ്കിലും കൽപ്പനയിൽ ന്യായപ്രമാണത്തിലുള്ളത് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ന്യായപ്രമാണത്തിലുള്ളത് സ്വഭാവത്തിൽ വെളിപ്പെടുത്തിക്കൊണ്ട് നാം എല്ലാവരും ദൈവത്തോട് പറഞ്ഞു ഞങ്ങളും ന്യായപ്രമാണത്തിൻ്റെ കീഴിലാണ്. അക്ഷരിക ന്യായപ്രമാണം കൊടുത്ത യഹൂദനാണ്, നിങ്ങൾക്കും എനിക്ക് ന്യായപ്രമാണം നൽകപ്പെട്ടിട്ടില്ല. പക്ഷേ ന്യായപ്രമാണത്തിലുള്ള കാര്യങ്ങൾ മുഴുവൻ പ്രവൃത്തിയാൽ ചെയ്ത് നമ്മളും തെളിയിച്ചു നമ്മളും ന്യായപ്രമാണത്തിൻ്റെ കീഴിലാണ്. എത്ര പേർക്ക് മനസ്സിലാവുന്ന ഞാൻ പറയുന്നത്? ഹല്ലേലൂയ. ഇവിടെയാണ് കർത്താവ് തന്ന രക്ഷയുടെ ആ മാഹാത്മ്യം നിങ്ങൾ അറിയേണ്ടത്. റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിന് നാലാമത്തെ വാക്യം കൂടെ, നമ്മളിപ്പോൾ മൂന്ന് വാക്യങ്ങളാണ് വായിച്ചത്. റോമർ ഏഴ് എട്ട്, റോമർ ഏഴ് പത്ത്, റോമർ എട്ട് ഒന്ന്, റോമർ ഏഴിൻ്റെ അവസാനത്തെ വാക്യം. ഇപ്പം നമ്മൾ വായിക്കുന്ന റോമർ ഏഴിൻ്റെ നാലാമത്തെ വാക്യം. ദയവായിട്ട് റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം ശ്രദ്ധിക്കുമ്പോൾ ശ്രദ്ധിച്ചോടെ. ആ അതുകൊണ്ട് ആ ശ്രദ്ധിച്ച് കേട്ടോണേ.
അതുകൊണ്ട് സഹോദരന്മാരെ,
അതുകൊണ്ട് സഹോദരന്മാരെ, ഞാൻ ഞാൻ പറയുന്ന ഒരു ഭാഗം അടിവരയിടാൻ കഴിയുമെങ്കിൽ വളരെ നല്ലതാണ്.
നാം ദൈവത്തിന് ഫലം കായ്ക്കുമാറ്
ഞാൻ പറയുന്നൊരു ഭാഗം അത് വായിച്ച് ഫുള്ള് കേൾക്കുക ആദ്യമേ. അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാറ് മരിച്ചിട്ട്, അത് പെട്ടെന്ന് വായിച്ചു പോകും, പക്ഷെ അത് വലിയ അർത്ഥമുള്ള വാക്യമാണ്.
മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ
മരിച്ചിട്ട് ആ
ഉയർത്തെഴുന്നേറ്റവനായ
ഉയർത്തെഴുന്നേറ്റവനായ വേറെ ഒരുവന് നിങ്ങളാകേണ്ടതിന്.
വേറൊരുവന് ആകേണ്ടതിന്
അവിടെ ആ നിങ്ങളെന്നുള്ള പദം വന്നിട്ടില്ല, പക്ഷെ അതോട് ഇട്ട് വായിച്ചാലേ അതിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ട് മനസ്സിലാകുള്ളൂ. അതുകൊണ്ട് അങ്ങനെ വായിക്കുന്നത്. ഒന്നുകൂടെ ഒന്നുകൂടെ ഞാൻ പറയാം. അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാറും മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറൊരുവനാകേണ്ടതിന് യേശുവിൻ്റെ ശരീരം മുഖാന്തരം ആ
കായ്ക്കുമാറ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറൊരുവനാകേണ്ടതിന് നിങ്ങളും വേറൊരുവന് ആകേണ്ടതിന് നിങ്ങളും ക്രിസ്തുവിന്റെ ശരീരം മുഖാന്തരം
വേറൊരുവനാകേണ്ടതിന് നിങ്ങളും യേശുവിൻ്റെ ശരീരം മുഖാന്തരം കൽപ്പന സംബന്ധമായി.
ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു.
ന്യായമായ പ്രമാണം, അതായിരുന്നു കൽപ്പനകൾ. കൽപ്പന സംബന്ധമായി മരിച്ചിരിക്കുന്നു. ഓ, എന്നാ വാക്യം അതാ, അതിന് അതിനടിവരയിടേണ്ട ഭാഗം ഇതാണ്. നിങ്ങളും മരിച്ചിട്ടുയർത്തെഴുന്നേറ്റവനായ വേറെ ഒരുവന്, ആ വേറെ ഒരുവന് എന്നുള്ളതിന് അടിവരയിടുക, വേറെ ഒരുവന് ആകേണ്ടതിന്.
വേറൊരുവന് ആകേണ്ടതിന്
ഹല്ലേലൂയ. വേറെ ഒരുവന് നിങ്ങളാകണം. ഇപ്പൊ നിങ്ങളായിരിക്കുന്ന കൽപ്പനയ്ക്കകത്താണ്. എന്നിട്ട് പറയാ, നിങ്ങൾ ഇനി വേറെ ഒരുവനാകേണ്ടതിന്. വേറെ, ഇപ്പൊ നിങ്ങൾ കൽപ്പനയുടെ ആളായിരിക്കുക, ഇനി നിങ്ങൾ കൃപയുടെ ആളാകേണ്ടതിന്. ഇപ്പൊ നിങ്ങൾ ന്യായപ്രമാണത്തിന്റെ ആളായിരിക്കുക, ഇനി നിങ്ങൾ യേശുവിൻ്റെ ആളാകേണ്ടതിന്. നോക്കിയാ ആ പദത്തിന്റെ ആശയം ഒന്ന് കേട്ടെ. നിയമത്തിന്റെ കീഴിലായിരിക്കുന്ന നിങ്ങൾ കൃപയുടെ കീഴിലാകേണ്ടതിന്. നോക്കിയേ, വേറൊരുവനാകേണ്ടതിന് യേശുവിൻ്റെ ശരീരമുഖാന്തരം നിങ്ങൾ നിയമ നിങ്ങൾ കൽപ്പനയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് പറഞ്ഞ എത്ര പറഞ്ഞു മനസ്സിലായില്ലേ? ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാം. കൽപ്പനയാണ് എന്നിൽ മോഹത്തെ ജനിപ്പിച്ചത്. ഇങ്ങോട്ട് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒന്നുകൂടെ പറയാം, ഇവിടെ നോക്കരുത് എന്ന് പറഞ്ഞ ആ കൽപ്പനയാണ് നോക്കാനുള്ള ടെൻഡൻസി നിങ്ങൾക്കുണ്ടാക്കിയത്. ഞാനത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങൾ നോക്കുകയില്ലായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നോക്കുന്നതിൻ്റെ കാരണം ആ നോക്കാനുള്ള ആഗ്രഹം ഉൽപ്പാദിപ്പിക്കപ്പെടെ. എവിടെ കൽപ്പന കൂടുതൽ പറയുന്നോ അവിടെ പാപം ഒതുക്കപ്പെടുകയല്ല, അവിടെ പാപം വർദ്ധിക്കപ്പെടുക ചെയ്യുന്നത്. കാരണം മോഹം കൽപ്പനയിൽ മാത്രമേ ഉളവാകുകയുള്ളൂ. ഞാൻ ആവർത്തിച്ച് പറയാം, മോഹം കൽപ്പനയിൽ മാത്രമേ ഉളവാകുകയുള്ളൂ. ഏതിനെ നിങ്ങൾ കൂടുതൽ അടച്ചു വെക്കാൻ ശ്രമിക്കുന്നോ അതായിരിക്കും ഏറ്റവും കൂടുതൽ തുറന്നു വരുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നെങ്കിൽ ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ. ഇവിടെ അത് തന്നെയാണ് വിശദീകരിക്കുന്നത്. അങ്ങനെ കൽപ്പനാലംഘനത്താൽ ശിക്ഷയ്ക്ക് യോഗ്യനായിരുന്ന ഞാൻ, കൽപ്പനാലംഘനം എന്ന ഒറ്റ കാരണത്താൽ ശിക്ഷയ്ക്ക് യോഗ്യനായിരുന്ന ഞാൻ, ആ ശിക്ഷയ്ക്കകത്തു നിന്ന് യേശുവിൻ്റെ ശരീരത്തിൽ യേശു ആ ശിക്ഷ വഹിച്ചതുകൊണ്ട്, അതുകൊണ്ട് വേറൊരുവനാകേണ്ടതിന് നിങ്ങളും യേശുവിൻ്റെ ശരീരമുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു.
പ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ. റോമർ ഏഴ് നാല് ഒന്നുകൂടെ ഒന്ന് വായിച്ചു വേണമെങ്കിൽ അത്. അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാറ്.
അതുകൊണ്ട് സഹോദരന്മാരെ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ
ആ വായിച്ചോ. അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാറ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ നിങ്ങൾ വേറൊരുവനാകണം.
വേറൊരുവന് ആകേണ്ടതിന് നിങ്ങളും ക്രിസ്തുവിന്റെ ശരീരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു.
നിങ്ങളും യേശുവിൻ്റെ ശരീരത്തിൽ നീ കൽപ്പന സംബന്ധമായി മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾ കൽപ്പനയുടെ പൂർത്തീകരണത്തിന് വേണ്ടി ജീവിക്കുന്നവരല്ല, കൽപ്പന പൂർത്തീകരിച്ച് കൃപ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവരല്ല നിങ്ങൾ. നിങ്ങൾക്ക് കൽപ്പന പൂർത്തീകരിച്ച് കൃപ വാങ്ങുവാൻ പറ്റുമായിരുന്നെങ്കിൽ കർത്താവ് വരേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം കർത്താവ് വരുന്നതിന് മുമ്പ് ഇവിടെ കൽപ്പനകളുണ്ടായിരുന്നു. കൽപ്പനാനുസരണത്തിലൂടെ നിങ്ങൾക്ക് എല്ലാം നേടാൻ കഴിയുമായിരുന്നെങ്കിൽ യേശുവിൻ്റെ ആവശ്യമില്ലായിരുന്നു. യേശുവിൻ്റെ ആവശ്യം വന്നത് കൽപ്പന വന്നപ്പം കൽപ്പന നിങ്ങളെ ചതിച്ച് എന്നേക്കും രക്ഷപ്പെടാൻ കഴിയാത്ത തരത്തിൽ കൽപ്പന നിങ്ങളെ ബന്ധിച്ചു വെച്ചപ്പോഴാണ് കൽപ്പനയുടെ കീഴിൽ യേശു ജനിച്ചു, കൽപ്പനയുടെ കീഴിൽ യേശു വളർന്നു, യേശു തന്നിൽ കൽപ്പന നിവർത്തിച്ചു.
യേശു തന്നിൽ കൽപ്പന നിവർത്തിച്ചു. യേശു തൻ്റെ ശരീരത്തിൽ കൽപ്പന നിവർത്തിച്ചു. അതാ യേശു പറഞ്ഞ്, ഞാൻ ന്യായപ്രമാണത്തെ നീക്കാൻ വന്നു എന്ന് നിരൂപിക്കരുത്, ഞാൻ നീക്കാനല്ല നിവർത്തിപ്പാനാ വന്നത്. യേശു തൻ്റെ ശരീരത്തിൽ മുഴുവൻ കൽപ്പനയും നിവർത്തിച്ചിട്ട് ആ ശരീരത്തിലേക്ക് എന്നെ നിങ്ങളെ കൊണ്ടുവന്നു. ഹല്ലേലൂയ. ആ കൽപ്പന നിവർത്തിച്ച ആ ശരീരത്തിലേക്ക് നിങ്ങളെ എന്നെ കൊണ്ടുവന്നു. എനിക്ക് കൽപ്പന അനുസരിക്കാൻ പറ്റില്ലായിരുന്നു, യേശുവിന് കൽപ്പന അനുസരിക്കാൻ പറ്റുമായിരുന്നു. ഞാൻ മനുഷ്യനായോണ്ട് പറ്റിയില്ല, അവിടുന്ന് ദൈവമായോണ്ട് പറ്റും. ഹല്ലേലൂയ. എനിക്ക് പറ്റാത്തതിനെ എനിക്ക് പകരം ഒരാൾ വന്ന് ചെയ്തു. കരമടിച്ചു യേശുവിന് ആരാധന. എനിക്ക് പറ്റാത്തതിനെ ഒരാൾ വന്ന് ചെയ്തു. ആ ചെയ്തയാളുടെ ആ പ്രവൃത്തിയിലേക്ക് വിശ്വാസത്താൽ എനിക്ക് പ്രവേശിക്കാൻ അനുവാദം കിട്ടി. ഞാൻ ചെയ്തില്ല, പക്ഷെ ഞാൻ ചെയ്തവനെ വിശ്വസിച്ചു. ഓ, എത്ര പേർക്ക് മനസ്സിലായി? ഞാൻ ഒന്നുകൂടെ പറയാം, ഞാൻ ചെയ്തില്ല, പക്ഷെ ഞാൻ ചെയ്തവനെ വിശ്വസിച്ചു. ഹല്ലേലൂയ. ആ ശരീരത്തിലേക്ക് ഞാൻ കയറി. അതവിടെ പറഞ്ഞത് ക്രിസ്തുവിന്റെ ശരീരമുഖാന്തരം നിങ്ങളും, ആ വായിച്ചോ വാക്ക്, ക്രിസ്തുവിന്റെ ശരീരമുഖാന്തരം നിങ്ങളും, ക്രിസ്തുവിന്റെ ശരീരമുഖാന്തരം, ക്രിസ്തുവിന്റെ ശരീരമുഖാന്തരം നിങ്ങളും
ക്രിസ്തുവിന്റെ ശരീരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി നിങ്ങളും ക്രിസ്തുവിന്റെ ശരീരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി
ന്യായപ്രമാണ സംബന്ധമായി.
മരിച്ചിരിക്കുന്നു.
കണ്ടോ, എവിടെയാണ് നിങ്ങൾ ന്യായപ്രമാണ സംബന്ധമായി മരിച്ചത്? Through the body of Christ. എങ്ങനെയാണ് നിങ്ങൾ ന്യായപ്രമാണ സംബന്ധമായി? ക്രിസ്തുവിന്റെ ശരീരമുഖാന്തരം. ചേർന്നൊന്ന് പറഞ്ഞേ, ക്രിസ്തുവിന്റെ, ഓ എല്ലാവരും ഒന്ന് പറഞ്ഞേ, ക്രിസ്തുവിന്റെ, ഉറക്കെ പറ, ക്രിസ്തുവിന്റെ ശരീരമുഖാന്തരം.
ക്രിസ്തുവിന്റെ ശരീരം മുഖാന്തരം, ക്രിസ്തുവിന്റെ ശരീരം മുഖാന്തരം, യേശുവിന്റെ ശരീരം മുഖാന്തരം.
ഓ ഒന്ന് ചേർന്ന് പറഞ്ഞേ, യേശുവിന്റെ ശരീരമുഖാന്തരം. ഹല്ലേലൂയ. യഹൂദനെന്നോ യവനനെന്നോ ജാതിയനെന്നോ ബർബരനെന്നോ ഒരു വ്യത്യാസമില്ലാതെ നാം എല്ലാവരും യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായപ്പോൾ എന്താ സംഭവിച്ചെന്നറിയാമോ? യേശു ആ ശരീരത്തിൽ കൽപ്പന മുഴുവൻ നിവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ആ ശരീരത്തിൽ നിങ്ങൾ വന്നപ്പോഴും കൽപ്പന നിങ്ങൾ നിവർത്തിച്ച പോലെയാണ് ആ ശരീരത്തിൽ. ഓ ഹല്ലേലൂയ. നല്ല വാക്ക് ഞാൻ പറയാം ഒന്നുകൂടെ. യേശുവിൻ്റെ ശരീരത്തിൽ നിങ്ങൾ വന്നപ്പോൾ യേശുവാണ് കൽപ്പന മുഴുവൻ നിവർത്തിച്ചത്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ കൽപ്പന നിവർത്തിച്ചതുപോലെയാണ് കിടക്കുന്നത്. കാരണം കൽപ്പന നിവർത്തിച്ച ആ ശരീരത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ഓ എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. ഞാൻ ഒന്നുകൂടെ പറയാം, ഞാനല്ല കൽപ്പന നിവർത്തിച്ചത്, യേശുവാണ് കൽപ്പന നിവർത്തിച്ചത്. യേശു നിവർത്തിച്ച കൽപ്പന മുഴുവൻ തൻ്റെ ശരീരത്തിലാണ് നിവർത്തിച്ചത്. ആ നിവർത്തിച്ച ശരീരത്തിലാണ് എന്നെ വിശ്വാസത്താൽ പിതാവായ ദൈവം കൊണ്ട് നട്ടിരിക്കുന്നത്. യേശുവിനെ വിശ്വസിച്ചപ്പോൾ യേശു കൽപ്പന നിവർത്തിച്ച ആ ശരീരത്തിലാണ് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഈ ശരീരത്തിൽ പ്രവേശിച്ച മക്കളോട് ഞാൻ പറയും, ഇങ്ങനെ ഈ ശരീരത്തിൽ പ്രവേശിച്ചപ്പോൾ നിങ്ങൾക്ക് എന്നാ സംഭവിച്ചെന്നറിയാമോ? ഇപ്പൊ പിതാവായ ദൈവം നോക്കുമ്പോൾ യേശുവിൻ്റെ ശരീരത്തിൽ നിങ്ങളെ കാണുമ്പോൾ ഓർത്തോണം, കൽപ്പന നിവർത്തിച്ചവരായിട്ടാണ് നിങ്ങൾ ആ ശരീരത്തിൽ നിൽക്കുന്നത്.
വാസ്തവം നിങ്ങൾ കൽപ്പനയൊന്നും അനുസരിച്ചില്ല, നിങ്ങൾക്ക് കൽപ്പന അനുസരിക്കാനും പറ്റുകയില്ല, നിങ്ങൾക്കത് മീറ്റ് ചെയ്യാൻ പറ്റുകയില്ല. അത്രയ്ക്ക് ഡിവൈൻ സ്റ്റാൻഡേർഡാ അത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാതെ, ഡിവൈൻ സ്റ്റാൻഡേർഡാ. ഹ്യൂമൻ സ്റ്റാൻഡേർഡ് ആയിരുന്നെങ്കിൽ, മാനുഷിക നിലവാരത്തിലുള്ളതായിരുന്നെങ്കിൽ എനിക്ക് നിങ്ങൾക്കും അത് നിവർത്തിക്കാൻ പറ്റിയേനെ. ഇത് ഡിവൈൻ സ്റ്റാൻഡേർഡാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് നിവർത്തിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ യേശു നിവർത്തിച്ചു തൻ്റെ ശരീരത്തിൽ. എന്നിട്ട് ആ ശരീരത്തിലേക്ക് എന്നെ കയറ്റി. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് ആ ശരീരത്തിൽ നിൽക്കുമ്പം, ഏത് ശരീരത്തിൽ? കൽപ്പന നിവർത്തിച്ച യേശുവിൻ്റെ ശരീരത്തിൽ നിൽക്കുമ്പോൾ വാസ്തവത്തിൽ നിങ്ങൾ കൽപ്പന നിവർത്തിച്ചതുപോലെ തന്നെയാണ്. അതാ റോമർക്ക് എഴുതിയ ലേഖനം എട്ടിൻ്റെ നാലിൽ പറയുമ്പോൾ പറയുമ്പം ഇങ്ങനെ പറയുന്നത്, ന്യായപ്രമാണത്തിൻ്റെ നീതി നമ്മിൽ നിവർത്തിയാകേണ്ടതിന് തന്നെ. റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ മൂന്ന് മുതലുള്ള വാക്യം ഒന്ന് നോക്കി. ജഡത്താലുള്ള ബലഹീന നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപം നിമിത്തം അയച്ചു.
ജഡത്താലുള്ള ബലഹീന നിമിത്തം ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃ
പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ഏത് ജഡത്തിൽ? യേശുവിൻ്റെ ജഡത്തിൽ ശിക്ഷ വിധിച്ചു. അടുത്ത വാക്ക്, ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ, യേശുവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിവർത്തിയാകേണ്ടതിന് തന്നെ.
ജഡത്തെയല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തിയാകേണ്ടതിന് തന്നെ.
ഒന്ന് പറഞ്ഞേ, ന്യായപ്രമാണത്തിൻ്റെ നീതി, the righteousness of the law must fulfill in us by believing in his body, by believing in his death, by believing in his work.
ന്യായപ്രമാണത്തിന്റെ നീതി.
അവിടുത്തെ പ്രവൃത്തിയെ വിശ്വസിച്ചു എന്ന കാരണത്താൽ നിങ്ങളിൽ ഇന്ന് നിയമം നിവർത്തിച്ചതുപോലെ നിൽക്കുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ നിലവാരത്തിലുള്ള നിയമം ഒരിക്കലും മാനുഷിക പ്രയത്നം കൊണ്ട് നിവർത്തിക്കാൻ പറ്റാഞ്ഞുകൊണ്ട് ആ നിയമം നിവർത്തിക്കാൻ യേശു വന്നു. യേശു നിയമം നിവർത്തിച്ചു. യേശു നിയമം നിവർത്തിച്ചത് ഒരു ശരീരത്തിലിരുന്നാണ്. ആ ശരീരത്തിലാണ് നിങ്ങൾ ഞാൻ ഇപ്പോൾ ഉള്ളത്. ആ ശരീരമാണ് ഏകവും സാർവലൗകികവും സാർവത്രികവുമായ കർത്താവിൻ്റെ ശരീരമാകുന്ന സഭ. ഓ, കരമടിച്ച് യേശുവേ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് സ്തുതിക്കാൻ തുടങ്ങിക്കോ. ഈ ശരീരത്തിലായിരിക്കുന്നവരെ നിങ്ങൾ സുരക്ഷിതരാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ സഹോദരന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. എത്ര വർഷം മുമ്പ്?
പതിനൊന്ന് വർഷം പതിനൊന്ന് വർഷം
ഏ പതിനൊന്ന് വർഷം മുമ്പ് കഴക്കൂട്ടത്ത് വെച്ച് നടന്ന ഒരു ആക്സിഡന്റിൽ എവിടെയാ ഇഞ്ചുറി സംഭവിച്ചേ? സ്പൈനലാണ്. എവിടെയാ ഇഞ്ചുറി സംഭവിച്ചേ?
കഴക്കൂട്ടം.
അല്ല, എവിടെയാ അസ്വസ്ഥത കിട്ടിയേ?
തലയ്ക്ക് തലയ്ക്ക് ബ്ലഡ് കോട്ടി തലയ്ക്ക് ബ്ലഡ് കോട്ട് ചെയ്ത്
തലയിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്ത്.
തലയിടിച്ചത്
അപ്പൊ ഈ തളർന്നു പോകാൻ കാരണം എന്നാ?
ഒരു സൈഡ് സ്തംഭിച്ചു പോയത്.
അത് അതിന് കാരണം എന്നാ?
വണ്ടി ഇടിച്ചത് തന്നെ.
അത് കാരണമാണ് തളർന്നു പോയത്. ഓ ജീസസ്. ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പം പതിനൊന്ന് വർഷം കഴിഞ്ഞു പതിനൊന്ന് വർഷം കഴിഞ്ഞു.
യേശുവേ, നമുക്കെല്ലാവർക്കും ഒന്ന് ചേർന്ന്, എൻ്റെ കൂടെ എല്ലാവരും ഒന്ന് ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. നമുക്കാർക്കും ഇയാളെ സൗഖ്യമാക്കുന്ന സ്ഥിതി, ഷീലമേടം ഒന്ന് വന്നോ, നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. നമുക്കാർക്കും ഇവരെ സൗഖ്യമാക്കുന്ന സിദ്ധിയില്ല, പക്ഷേ യേശുവിന് ഇയാളെ സൗഖ്യമാക്കാനും വിടുവിച്ചയക്കാനും പറ്റും. ഒരു മനസ്സോടെ നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ നിന്റെ മകനെ അത്ഭുതകരമായിട്ട് അവിടുന്ന് വിടുവിച്ചയക്കണമേ. അസാധ്യത അങ്ങേക്കില്ലല്ലോ. ഈ ശരീരം ഒരു ജീവശവം പോലെ കിടക്കാനല്ല.
ഈ മകന് ജീസസ് ഹല്ലേലൂയ ഇന്ന് വാഹനത്തിൽ ഇതിനെ ചുമന്ന് ഈ പഞ്ചായത്ത് അസോസിയേഷൻ ഹാളിൽ തിരുവനന്തപുരത്ത് വന്നിരിക്കുമ്പം ഇന്ന് ഈ മകന് എഴുന്നേറ്റ് നിൽക്കുന്നതും അവൻ്റെ കൈകൾ ഉയരുന്നതും അവൻ എഴുന്നേറ്റ് നടക്കുന്നതും എല്ലാം ഞങ്ങൾ കാണുന്നു. യേശുവെ കരുണ തോന്നണമേ, കൃപയുണ്ടാകണമേ കർത്താവേ. യേശുവെ, അങ്ങേക്ക് അസാധ്യതയൊന്നുമില്ലല്ലോ. ഞങ്ങളുടെ അസാധ്യതയിൽ അങ്ങയുടെ സാധ്യതയെ ഞങ്ങൾ കാണുന്നു. കൃപയാൽ യേശുവിൻ്റെ നാമത്തിൽ ഈ നല്ല ചെറുപ്പക്കാരൻ ഈ ജീവശവം പോലെ കിടക്കണമെന്നല്ല, ദൈവത്തിൻ്റെ ഇഷ്ടമല്ലത്, കർത്താവിൻ്റെ ഇഷ്ടമോ ഇവൻ്റെ സൗഖ്യം മാത്രമാണ്. ഇന്ന് ഈ മകൻ തുള്ളിയും ചാടിയും കൊണ്ട് നടക്കുന്നത് ഞാൻ കാണുന്നു. സൗര, നിങ്ങൾക്കിന്ന് ജീവനെ കർത്താവ് തന്നിരിക്കുകയാണ്. ഞാൻ ഞാൻ തൊടത്തില്ല ഈ ശരീരത്തിൽ. തന്നെ എഴുന്നേക്കണം, തന്നെ എഴുന്നേക്കണം, തന്നെ എഴുന്നേറ്റ് നിൽക്കണം, തന്നെ എഴുന്നേറ്റ് നടക്കണം. ആ ആ ശ്രമിക്കുക, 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 ശ്രമിക്കുക. പറ്റും, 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 പറ്റും. വീഴത്തില്ല, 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 വീഴത്തില്ല. സംശയിക്കരുത്, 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 സംശയിക്കരുത്. സ്റ്റെപ്പ് വെക്കുക, സ്റ്റെപ്പ് വെക്കുക. വീഴത്തില്ല, വീഴത്തില്ല. യേശു എന്ന് വിളിക്കുക, ഉറക്കെ വിളിക്കുക, ഉറക്കെ വിളിക്കുക. പറ്റും, പറ്റും. നിന്റെ നാവ് ഇപ്പൊ തുറക്കും, എനിക്ക് ഉറപ്പാ. വിശ്വസിക്കുക. യേശുവേ എന്ന് വിളിക്കുക. ഓ, വിളിക്കടാ കുട്ടാ, യേശുവേ എന്ന് വിളിക്കുക. യേശുവേ, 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 വാ, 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 വാ.
ഏഴ് ഏഴ്.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. യേശുവേ നന്ദി എന്നൊന്ന് പറഞ്ഞ്. ഈ സഹോദരൻ നടക്കുന്ന ഒന്ന് കണ്ടേ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. യേശുവേ ആരാധന എന്നൊന്ന് പറഞ്ഞേ. ഹല്ലേലൂയ. കർത്താവായ യേശുവേ, എന്നോട് കൂടെ ഈ വചനം കേട്ട് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറൊരുവനായി എന്ന ഉറപ്പോടെ എന്നോടൊപ്പം പങ്കാളികളാകുന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ശക്തി ഇവിടെ വെളിപ്പെടുമാറാകണമേ. കർത്താവെ, അങ്ങയുടെ രാജ്യത്തിൽ സുലഭമായ ദൈവിക നീക്കങ്ങളും ഉദ്ധാരണങ്ങളും ഉണ്ടല്ലോ. ഉദ്ധാരണത്തിൻ്റെ ദൈവമേ, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തുവേ, ആ പ്രവൃത്തിയുടെ ആഴം ഓരോ കുടുംബങ്ങളിലും, ഇന്നെന്നെ കേൾക്കുന്ന ഓരോ കുടുംബങ്ങളിലും വ്യാപരിച്ചിറങ്ങട്ടെ. ഈ സമയത്ത് കടഭാരത്തിൻ്റെ കീഴിലായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. യേശുവെന്ന അപവാദത്തിൻ്റെ കീഴിലായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. പരാജയം ശുശ്രൂഷകളിൽ കാണുന്നവർ അവരുടെ രീതി തന്നെ മാറട്ടെ. രോഗികൾ സൗഖ്യമാവട്ടെ. കിടപ്പ് രോഗികൾ സൗഖ്യമാവട്ടെ. ആശുപത്രികൾ ഉപേക്ഷിച്ചവർ സൗഖ്യമാവട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യപ്രവൃത്തികളും സംഭവിക്കുന്ന കൃപയ്ക്കായിട്ട് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
Brother Sajith Joseph നയിക്കുന്ന ശുശ്രൂഷകൾ സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കുവൈറ്റിൽ. വിളിക്കേണ്ട നമ്പർ അഞ്ച് ഒന്ന് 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 പൂജ്യം ഏഴ് പൂജ്യം ഒന്ന്, അഞ്ച് അഞ്ച് മൂന്ന് മൂന്ന് ഒൻപത് അഞ്ച് ഒൻപത് ആറ്. കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.